ഹലോ, സാറിനെ ഞാൻ എത്ര പ്രാവശ്യം വിളിച്ചു. നമുക്കൊന്ന് നേരിൽ കാണണം.
ശരി, വെച്ചോളൂ, നമുക്ക് വൈകുന്നേരം കാണാം. ഓഫീസിലേക്ക് വന്നോളൂ, ഞാൻ അവിടെ കാണും.
ആരാ വിളിച്ചത്? ചോദിച്ചത് കേട്ടില്ലേ, ആരാ വിളിച്ചതെന്ന്?
അമ്പിളിയാ, നിനക്കവളെ അറിയില്ല.
ഞാൻ അറിയാത്ത കുറെ സ്ത്രീകളുമായിട്ട് നിങ്ങൾക്ക് ബന്ധമുണ്ടെന്ന് എനിക്കറിയാം. അതുകൊണ്ട് തന്നെയാ ചോദിച്ചത് അവൾ ആരാന്ന്.
അതൊന്നും തിരക്കേണ്ട കാര്യം നിനക്കില്ല. നീ നിന്റെ വഴി, ഞാൻ എൻ്റെ വഴി. 2 വർഷമായി നിന്റെ കാര്യങ്ങളൊന്നും ഞാൻ ഇടപെടാറില്ല. എൻ്റെ കാര്യം നോക്കാൻ എനിക്കറിയാം. എങ്ങനെയെങ്കിലും ഈ ബന്ധമൊന്ന് വേർപെടുത്തി തന്നാ മതി.
കള്ളും കഞ്ചാവും പെണ്ണും എടുത്തു നടക്കുന്ന നിങ്ങളെ ആർക്ക് വേണം? എനിക്കറിയാം എന്ത് ചെയ്യണമെന്ന്. രാവിലെ തുടങ്ങിയ കള്ളുകറ്റ ഇനി നിങ്ങൾ കുടിക്കണം. എനിക്കൊന്ന് കാണണം.
അവിടെ വെക്കാനാ പറഞ്ഞത്.
ഇന്ന് തള്ളി കൂടിയെന്ന് ഇനി കാണണം.
കളയരുത്.
ഞാനാണോ വരുന്നത് നോക്കാം. ഇന്ന് കൂടി നീ കുടിക്കോ,
നിന്റെ തന്തയുടെ വകയാണ്.
കുടിക്കണം, എനിക്കൊന്ന് കാണണം.
നീ ജയിച്ചെന്ന് നീ വിചാരിക്കരുത് കേട്ടോ.
കുറെ നാളായി തുടങ്ങിയിട്ട്.
അവൾ എൻ്റെ അടുത്താ കളി.
ആ, അടുത്ത കുപ്പി എടുത്ത് വെച്ചോ.
വെച്ചടി വെച്ച്, നിനക്ക് ധൈര്യം ഉണ്ടോ തൊട്ട് നോക്ക്.
ആ, ഞാൻ കാണിച്ചു തരാം.
എന്നാ കാണിച്ചു തരാന്ന്? നീ എന്ത് കാണിച്ചു തരാന്ന്? നീ ആരാടി എന്റെ കാര്യത്തിൽ ഇടപെടാൻ?
ആഹാ, താൻ എന്നെ പിടിച്ച് തള്ളിയല്ലേ?
നീ എന്നെ തള്ളിയിട്ടല്ലേ?
എടി, ഞാൻ മടുത്തു. നീ എവിടെയെന്നാ പോ.
മടുത്തു. നിങ്ങൾ അതിന് ഒരു ജീവിതമില്ല. ഞാൻ കാണിച്ചു തരാം നിങ്ങളെ. നിങ്ങൾ ഒരിക്കലും നന്നാവൂല.
ചെല്ലടി, നീ എവിടെയെന്നാ ചെന്ന് കയറ്. ആർക്ക് വേണം നിന്നെ? ആ സത്ത്.
നെക്സ്റ്റ്. ഇപ്പൊ എങ്ങനെയുണ്ട്?
ഇന്നലെ ഞാൻ ശ്വാസം മുട്ടലുകൊണ്ട് ഉറങ്ങിയിട്ടില്ല.
ശ്വാസം ഒന്ന് വലിച്ചു വിട്ടേ. ഞാനൊരു ഗുളികയ്ക്ക് കുറിച്ചിട്ടുണ്ട്, 3 നേരം കഴിക്കുക. പിന്നെ എന്തെങ്കിലും വിശേഷം ഉണ്ടായാൽ എന്നെ വന്ന് കാണുക. എന്താ നീ വിളിക്കാതെ വന്നത്? നിങ്ങൾ തമ്മിൽ വീണ്ടും പ്രശ്നമായോ?
അച്ഛാ, ഞാൻ അവനെ കൊല്ലും, എന്നിട്ട് ഞാനും ചാവും. ഇത് സത്യ. അവിടെ ഒരു രീതിയിലും ജീവിക്കാൻ പറ്റില്ല.
ഇന്നലെ ഞാൻ അപ്പുവിനെ കണ്ടിരുന്നു. ബിസിനസ് കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്തു. പക്ഷെ മറ്റൊരു പ്രശ്നവും എന്നോട് പറഞ്ഞില്ല.
അവനൊന്നും പറയില്ല. അയാൾ എന്റെ കാലനാ. അവനെ എനിക്ക് കൊല്ലണം. അതിനച്ഛൻ എന്നെ സഹായിക്കാൻ പറ്റുമോ?
നീ നന്നായിട്ട് ആലോചിച്ചിട്ടാണോ പറയുന്നത്? ഒടുവിൽ നീ ദുഃഖിക്കാൻ ഇടവരരുത്.
അതെ, നന്നായിട്ട് ആലോചിച്ചിട്ട് തന്നെ പറയുന്നത്. എനിക്ക് അവനെ വേണ്ട. ദുഷ്ടനാ, ചതിയനാ. ഡിവോഴ്സ് വേണമെന്ന് പറഞ്ഞ് വാശി പിടിച്ചോണ്ടിരിക്കുക. അവനെ ഞാൻ വെറുതെ വിടില്ല. വേറെ പെണ്ണെ കെട്ടി അങ്ങനെ ഞാൻ സൂഹിക്കണ്ട.
മോളെ, എനിക്ക് നിന്നോടൊരു കാര്യം പറയാനുണ്ട്.
ഞാനൊരു മരുന്ന് തരാം. 2 തുള്ളി വീതം പാലിലോ ചോറിലോ കലർത്തി 5 ദിവസം മാത്രം. 5-ാമത്തെ ദിവസം അവൻ രക്തം ഛർദ്ദിച്ച് മരിക്കും.
നേരോ? വല്ല കുഴപ്പാവോ?
ഒരു പ്രശ്നവുമില്ല. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പോലും ഈ മരുന്നിൻ്റെ അംശം കണ്ടെത്താനാവില്ല.
ഞാൻ ഏറ്റു. അവന്റെ കഥ കഴിക്കും. ഡിവേഴ്സ് വേണം പോലും. ഞാൻ ആരാണെന്ന് കാണിച്ചു കൊടുക്കുന്നുണ്ട്.
ആദ്യം നീ ചെയ്യേണ്ടത് പിണക്കമെല്ലാം മറന്ന് ഒരു മുറിയിൽ കിടക്കണം. കൊച്ചുവർത്താനങ്ങളെല്ലാം പറഞ്ഞ് മരുന്ന് കലർത്തിയ ചോറ് അവന് നീ വാരിക്കൊടുക്കണം.
അതെല്ലാം ഞാൻ ഏറ്റച്ചാ. 5 ദിവസം കൂടി സഹിച്ചാ മതിയല്ലോ.
ഈ മരുന്ന് കഴിച്ചാൽ തലച്ചോറിലെ ഞരമ്പുകളെല്ലാം ദ്രവിക്കാൻ തുടങ്ങും. അവൻ്റെ ലിവർ ഉരുകി ഇല്ലാതാവും. അങ്ങനെ അവൻ മരിച്ചിരിക്കും.
മരിക്കട്ടെ, മരിക്കട്ടെ. ആ മരിക്കുന്ന എന്റെ കൺമുമ്പിൽ എനിക്ക് കാണണം. മരണം കാണുന്നത് നല്ലതാന്നാ പറയുന്നേ. ചാ, ആ തുള്ളിമരുന്ന് താച്ചാ.
എന്നാ വാ മോളെ. ഒരു കാരണവശാലും ഇത് മറ്റാരും അറിയരുത്. വൈദ്യശാസ്ത്രത്തിന് ചെയ്യാൻ പറ്റാത്ത കാര്യമാണ് ഞാൻ ചെയ്തതെന്ന് എനിക്കറിയാം. എൻ്റെ മകളുടെ ഭാവിയാണ് എനിക്ക് വലുത്. ഇതിനു മുമ്പ് പലരിലും പരീക്ഷിച്ച് വിജയിച്ചതാണ് ഈ മരുന്ന്. അച്ഛനെ മകൾ ഒരിക്കലും കുറ്റപ്പെടുത്തരുത്.
ഇല്ലച്ചാ, ആരും അറിയില്ല. എനിക്ക് വേണ്ടിയല്ലേ അച്ഛൻ ഇതൊക്കെ ചെയ്യുന്നത്. എനിക്ക് വേണ്ടവനെ എന്റെ ജീവിതത്തിൽ നിന്ന് അവൻ ഇല്ലാതാവണം, അത്രേ ഉള്ളൂ.
എന്നാ മോളിനി ചെല്ലേ.
ശരി അച്ഛാ, ഞാൻ ഇറങ്ങട്ടെ. ആഹാ, ഇതുവരെ കുടിച്ച് തീർത്തില്ലേ? മതി കുടിച്ചത്, ഇനി നാളെ കുടിക്കാം. ഇങ്ങനെ കുടിച്ചാലേ മക്കൾക്ക് അപ്പനുണ്ടാവില്ല. ഇനിയിപ്പോ ഇത്ര എടുത്തതല്ലേ, ഇതങ്ങ് കുടിച്ചോ. ഞാൻ കൊണ്ട് വെച്ചേക്കാവേ.
നീ ആളാകെ മാറിപ്പോയല്ലോടി. സ്ത്രീകൾക്ക് ഇങ്ങനെയും ചില ഗുണങ്ങളുണ്ടല്ലേ?
നമ്മൾ എത്ര വർഷമായി പിണങ്ങിയിരിക്കാൻ തുടങ്ങിയിട്ട്. ഇനി മുതൽ ഞാൻ അപ്പൂട്ടന്റെ പാറുവാ. ഇനി ഞാൻ പിണങ്ങില്ല, വഴക്കിടില്ല. ഇത് സത്യം.
വഴക്കടിച്ചും പിണങ്ങിയും ജീവിക്കുന്ന ഒത്തിരി പേർ നമുക്ക് ചുറ്റുമുണ്ട്. നിസ്സാര പ്രശ്നങ്ങൾക്കായിരിക്കും അവരുടെ ജീവിതം ഹോമിക്കപ്പെടുന്നത്.
ഞാൻ അപ്പൂട്ടന് ചോറെടുത്തിട്ട് വരാം കേട്ടോ.
നിന്നെ ഞാൻ കാണിച്ചു തരാമടാ. 5 ദിവസം കൂടി സഹിച്ചാ മതിയല്ലോ. പപ്പടവും പഴവും പായസവും പ്രഥമനും കൂട്ടി നിന്റെ അടിയന്തരം ഞാനുണ്ണും, നീ നോക്കിക്കോ. ആ കേറി കിടന്നോ? ഇങ്ങനീറ്റേ, ഇതൊന്ന് കൊടയട്ടെ. ഒന്ന് എഴുന്നേറ്റേ, ഞാൻ ഈ ബെഡ്ഷീറ്റ് ഒന്ന് കുടഞ്ഞിരട്ടെ. ഇനി ഞാൻ ഇവിടെ കിടക്കുന്നത്.
നീ എന്തിനാണ് ഈ ചോറുമായിട്ട് ഇങ്ങോട്ട് വന്നത്? ആ ടേബിളിൽ കൊണ്ട് വെച്ചേക്കോ, ഞാൻ അങ്ങോട്ട് വരാം.
വേണ്ട, തർക്കമൊന്നും വേണ്ട. ഇന്ന് നമ്മുടെ പിണക്കം മാറിയ ദിവസമല്ലേ, ഞാൻ അപ്പോഴിന് ചോറ് വാരിത്തരാം. അയ്യോ എന്റെ ദൈവമേ, ഇതെന്താ ഇത്? നിനക്കെന്നെ വേണ്ടല്ലേ? നിന്നെ ഞാൻ കാണിച്ചു തരാം. നീ കഴിക്കുന്നത് വിഷമാടാ, വിഷം. പോട്ടാ, പാൽ കുടിക്ക്.
എന്തിനാ പാറു ഈ ആവശ്യമില്ലാത്ത ശീലങ്ങളൊക്കെ?
അതൊന്നും സാരമില്ല, അപ്പോട്ടൻ കുടിക്ക്.
ഞാൻ വിളിക്കാറുള്ള അമ്പിളിയില്ലേ, എൻ്റെ പുതിയ ബിസിനസിൻ്റെ പാർട്ണർ അവള്. 30 കോടി രൂപയുടെ ഷെയർ ഞാൻ നിന്റെ പേരിലാണ് എടുത്തിരിക്കുന്നത്.
അപ്പോട്ടാ, അപ്പോട്ടാ.
അപ്പോട്ടാ, എന്താ പറ്റിയ അപ്പോട്ടാ? രക്തം ഛർദിച്ചോ?
ഇല്ല.
നമുക്ക് ആശുപത്രി പോവാം. ബാ ബാ, നമുക്ക് ആശുപത്രി പോവാം.
ഇല്ല,
ബാ, എന്താ പറ്റിയ പറ.
എനിക്ക് ഒന്നുമില്ല. ഞാനേ എന്തോ ദഹിക്കാത്ത പോലെ ഒരു തോന്നല്.
ബാ, എന്നാൽ നമുക്ക് ആശുപത്രി ഒന്ന് പോവാം. ബാ ബാ പോട്ടെ ബാ, നമുക്കൊരു ഫുൾ ബോഡി ചെക്കപ്പ് ചെയ്യാൻ പോട്ടെ ബാ.
വേണ്ടടി, എനിക്ക് വേണ്ട. എനിക്കൊരു കുഴപ്പമില്ല. ഞാനേ ഒന്ന് കിടന്നാ മതി. ഒന്ന് കിടക്കട്ടെ.
എന്നാ പോട്ടെ കിടന്നോ, പോട്ടം കിടന്നോ, ഞാനിപ്പോ വരാവേ. അച്ഛാ.
എന്താ നീ വല്ലാതെ? 4 ദിവസമായില്ലേ മരുന്ന് കൊടുക്കാൻ തുടങ്ങിയിട്ട്? അവൻ ഇനി ഒരു ദിവസം കൂടിയേ ആയുസുള്ളൂ. അപ്പു രക്തം ഛർദിച്ചോ?
ഇല്ല, അപ്പോട്ടിനെ ഒന്ന് രണ്ട് വട്ടം കാണിച്ചപ്പോ എന്റെ ജീവൻ പോയി. എനിക്ക് പിടിച്ചു നിൽക്കാൻ പറ്റുന്നില്ല.
ഇനി ഒരു ദിവസത്തെ ഡോസ് കൂടിയേ ബാക്കിയുള്ളൂ. അതുകൂടി കൊടുക്കുക, എല്ലാം ശരിയാവും.
വേണ്ടച്ചാ വേണ്ട, എനിക്കതൊന്നും താങ്ങാനുള്ള ശക്തിയില്ല. എന്റെ അപ്പോട്ടനെ കൊല്ലണ്ടച്ചാ, കൊല്ലണ്ട. അപ്പോട്ടൻ പാവോ. ഞാൻ വാരിക്കൊടുക്കുന്ന ചോറ് കൊച്ചു കുട്ടികളെ പോലെ അപ്പോട്ടൻ കഴിക്കുന്നത്.
ഇനി അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പുവിന്റെ മരണം ഉറപ്പാണ്, ആർക്കും തടുക്കാൻ പറ്റില്ല.
അപ്പോട്ടനെ എങ്ങനെയാണ് രക്ഷിക്കണം അച്ഛാ? എല്ലാം നല്ല തെറ്റാണ്. അപ്പോട്ടനെ പറ്റിയ പിന്നെ ഞാൻ ജീവിച്ചിരിക്കില്ല. ഇത് സത്യം. അച്ഛൻ ദുഷ്ടനാണച്ചാ. അപ്പോട്ടിനെ കൊല്ലണം എന്ന് പറഞ്ഞപ്പോ അച്ഛൻ എന്നെ പിന്തിരിപ്പിക്കാൻ പാടില്ലായിരുന്നോ? എന്തിനാണ് അച്ഛാ അച്ഛനെ കൂട്ടുനിന്നത്? നിങ്ങളൊക്കെ ജീവിതം കണ്ടതല്ലേ? എന്നെ ഉപദേശിച്ച് പിന്തിരിപ്പിക്കാൻ പാടില്ലായിരുന്നോ? എന്നെ കൊണ്ട് എന്തിനാ മഹാഭാവം ചെയ്യിച്ച? ഞാൻ എങ്ങനെ സഹിക്കും അച്ഛ?
സാരമില്ല മോളെ, എല്ലാം ദൈവനിശ്ചയമെന്ന് കരുതിയാൽ മതി.
ഇല്ലച്ഛ, എന്റെ അപ്പുവാട്ടനെ കൊല്ലാതിരിക്കാൻ പറ്റുമോ?
അപ്പു നല്ലവനാണെന്നും നിന്റെ പിടിവാശിയാണ് ഞങ്ങളുടെ പ്രശ്നമെന്നും എനിക്കറിയാമായിരുന്നു. ഞാൻ തന്നത് വിഷമല്ല, വൈറ്റമിൻ സിറപ്പാണ്. അപ്പുവിന് ഒന്നും സംഭവിക്കില്ല. എങ്കിലും തമ്മിലടിക്കാതെ സ്നേഹത്തോടു കൂടി ജീവിക്കാൻ നോക്ക്.
പനി പിടിക്കുമ്പോ ഞാൻ തോർത്തരാം. വേറെ അപ്പോട്ടാ നനയുന്നു. പനി പിടിച്ചാ എന്ത് ചെയ്യും? ശ്ശെ,
നീ എന്തിനാ കരയുന്നേ?
വാപ്പോട്ട് നമുക്ക് അകത്തേക്ക് പോവാം.
നീ കരയണ എന്തിനാ? ഞാൻ മഴ നനഞ്ഞു വിചാരിച്ച് കരയണ. ബാ, എടി നീ ഞാൻ കരയണ എന്തിനാ? നമ്മൾ ഒരുമിച്ചല്ലേ മഴ നനഞ്ഞത്?
വാപ്പോട്ട് നമുക്ക് അകത്തേക്ക് പോകാം.